Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഓഫർ സെയിലാണ്. ഓണം പ്രമാണിച്ച് നമ്മൾ നമ്മുടെ ഗാർഡനിൽ നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ്സ് ഓൺലൈനായിട്ട് സെയിൽ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മളിതിനു മുമ്പും ധാരാളം സെയിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷവും ഓണത്തിന് മുമ്പൊക്കെ നമ്മൾ സെയിൽ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും നമ്മളോട് സഹകരിച്ചു. അതുപോലെ ഇതും നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫസ്റ്റിന് നമ്മൾ കാണിക്കുന്നുള്ള പ്ലാന്റ് ഈ ഒരു മദർ പ്ലാന്റായ സിസി പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. സിസി പ്ലാന്റ് നമുക്കറിയാം നല്ലൊരു അടിപൊളി ഇൻഡോർ പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഷെയ്ഡിലൊക്കെ നമുക്ക് വലിയ കെയറൊന്നും കൂടാതെ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണ് സിസി പ്ലാന്റ്സ്. അപ്പോൾ സിസി പ്ലാന്റ്സിൻ്റെ ഇത്തരത്തിലുള്ള ഒരു സൈസാണ് നമ്മളിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ ഇങ്ങനെ രണ്ട് ഷൂട്ട് വന്ന പ്ലാന്റൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് സെയിൽ ചെയ്യുന്നുള്ളത് 135 രൂപക്കാണ്. 135 രൂപക്ക് ഇത് വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളെ അറിയിക്കുക. നെക്സ്റ്റ് നമ്മൾ ഈ കാണിക്കുന്നുള്ളത് കലാത്തിയയുടെ മദർ പ്ലാന്റ് ആണ്. ഈ കലാത്തിയ നമുക്കറിയാം നാടൻ വിഭാഗത്തിൽപ്പെട്ട വേഗത്തിൽ തന്നെ കുറേ കന്നുകളൊക്കെ വന്നിട്ട് നമുക്ക് പോട്ട് ബുഷിയാക്കി വെക്കാൻ പറ്റിയ കലാത്തിയാണ്. ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ സെയിലിനായിട്ട് കൊടുക്കുന്നുള്ള പ്ലാന്റിൻ്റെ സൈസ് എന്ന് വന്നിട്ടുള്ളത് ഒരു സൈസ് ഇതാണ്. ഇത് കുറച്ച് ചെറിയതായിട്ടുള്ള ഒരു സൈസാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 45 രൂപയാണ്. അപ്പോൾ 45 രൂപക്കൊക്കെ നല്ല ഒരു സൈസിൽ തന്നെയാണ് ആ പ്ലാന്റ് ഇരിക്കുന്നുള്ളത്. പിന്നെ കുറച്ച് വലിയ ഒരു സൈസാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 65 രൂപയാണ്. അപ്പോൾ 65 രൂപക്ക് ഇതൊരു മദർ പ്ലാന്റിൻ്റെ എത്രത്തോളം വലിപ്പമുണ്ട്. വേഗത്തിൽ തന്നെ ഷൂട്ട് വന്നിട്ട് നിങ്ങൾക്ക് പോട്ട് ബുഷാക്കി വെക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. അതുപോലെ തന്നെ ലോ കെയറോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഈ പ്ലാന്റ്സിനെയൊക്കെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഈ കലാത്തിയ നമുക്ക് എല്ലാവർക്കും അറിയാം, കോമൺ ആയിട്ടുള്ള നല്ല നാടൻ കലാത്തിയാണ്. ഇത് നമ്മൾ വെക്കുന്ന പോട്ടിൻ്റെ സൈസ് അനുസരിച്ചിട്ടാണ് ഇത് വലിപ്പം വെക്കുന്നുള്ളത്. അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ പോട്ടി മിക്സ് ആക്കിയിട്ട് ഇത് വെക്കുകയാണെങ്കിൽ നല്ല ചെറിയ സൈസിൽ തന്നെ ബുഷിയാക്കിയിട്ട് നമുക്കിത് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നിലത്തൊക്കെ നമുക്കിത് ബോർഡറായിട്ട് സെറ്റ് ചെയ്യണമെങ്കിൽ നല്ല വലിയ സൈസിൽ തന്നെ വളർന്ന് കിട്ടുന്ന പ്ലാന്റാണിത്. വലിയ കെയറും കാര്യങ്ങളൊന്നും തന്നെ വേണ്ട. കലാത്തിയാസൊക്കെ കളക്ട് ചെയ്യുന്ന ബിഗിനേഴ്സിനൊക്കെ നല്ല രീതിയിൽ തന്നെ ഇതൊക്കെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇത്തരത്തിലുള്ള സൈസ് കലാത്തിയ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് 40 രൂപക്കാണ്. അപ്പം വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ടതാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഈ കലാത്തിയ അടിപൊളി ഒരു നാടൻ പ്ലാന്റ് തന്നെയാണ്. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇത് പോട്ട് മുഴുവനായിട്ടും വളർന്നു വരുന്ന ഒരു പ്ലാന്റാണ്. നമ്മളിത് കൊടുക്കുന്നുള്ളത് ഈ കാണുന്ന സൈസിലൊക്കെയുള്ള പ്ലാന്റ്സ് ആണ്. ഒന്ന് കുറച്ച് വലിയ സൈസിലുള്ളതും ഉണ്ട്, അതുപോലെ തന്നെ ചെറിയ സൈസിലുള്ളതും ഉണ്ട്. വലിയ സൈസിലുള്ളതിൻ്റെ റേറ്റ് വരുന്നുള്ളത് 50 രൂപയാണ്. ചെറിയ സൈസുള്ളതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്.
അപ്പോൾ നിങ്ങളീ കാണുന്നുള്ളത് ഇതിൻ്റെ മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ മദർ പ്ലാന്റ് നമുക്ക് ഇത്രയും ബുഷിയാക്കിയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ കളക്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഈ കലാത്തിയുടെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. ഇങ്ങനെ വരുന്ന ഒരു സിംഗിൾ പ്ലാന്റിനാണ് 40 രൂപ. അപ്പോൾ ഇതും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഈ ഒരു കലാത്തിയും നല്ല ഒരു ഹൈറ്റിൽ വരുന്ന കലാത്തിയാണ്. അപ്പോൾ ഇതും നമുക്ക് വേഗത്തിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ല ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ടും പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള കലാത്തിയാസ് ഒരു പ്ലാന്റ് ആയിട്ടുള്ളതാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഈ കലാത്തിയൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ്. എല്ലാം ഓണം ഓഫറിൻ്റെ റേറ്റാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ വാങ്ങുന്ന റേറ്റിനേക്കാളും കുറച്ചുകൂടി നമ്മൾ കുറച്ചിട്ടാണ് ഇപ്പോൾ ഓഫർ വീഡിയോ ചെയ്യുന്നുള്ളത്. ഇനി നിങ്ങൾ ഈ കാണുന്നുള്ള പ്ലാന്റ് വയലറ്റ് മുല്ലയുടെ പ്ലാന്റാണ്. അതിൻ്റെ മദർ പ്ലാന്റാണ് നിങ്ങൾ ഈ കാണുന്നുള്ളത്. പൂവ് ഇടാൻ തുടങ്ങിയാൽ നല്ല നിറച്ചിലും ഇതുപോലെയുള്ള ഫ്ലവേഴ്സ് വരുന്ന പ്ലാന്റാണിത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ചെറിയ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ ഇഷ്ടപ്പെടുന്നവർ ഇതുപോലുള്ള പ്ലാന്റ്സൊക്കെ നമ്മുടെ ഗാർഡനിൽ കളക്ട് ചെയ്യാം. വേഗത്തിൽ തന്നെ വലിയ കെയറൊന്നും കൂടാതെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന പ്ലാന്റാണിത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഓർക്കിഡ് പ്ലാന്റ് ആണ്. ഓർക്കിഡ് പ്ലാന്റ് സാധാരണ വയലറ്റും വൈറ്റും അല്ലാതെ ചെറിയൊരു വെരിഗേറ്റഡ് ആയിട്ടുള്ള ഫ്ലവർ വരുന്ന പ്ലാന്റാണിത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എല്ലാ സെയിൽ വീഡിയോയിലും ഇടുന്ന പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ഓഫറായിട്ട് നമ്മളിതിൻ്റെ പ്ലാന്റ് 30 റുപ്പീസിനാണ് കൊടുക്കുന്നുള്ളത്. ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റ്സും ഉണ്ട്, ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഓർഡർ തരുന്നവർക്ക് ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെ കിട്ടുന്നതായിരിക്കും. എന്തായാലും ഒരു പ്ലാന്റിൽ 2 ഷൂട്ടിനേക്കാളും കൂടുതലുണ്ടാകും. നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഫ്ലവറിങ് പ്ലാന്റ്സ് ചോദിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പം ബിഗിനേഴ്സിനൊക്കെ വളർത്തെടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് തന്നെയാണ് ഈ ഓർക്കിഡ്. ഇനി നമുക്ക് കുറച്ച് എഗ്ലോണിമ പ്ലാന്റ്സ് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ കാണിക്കുന്നുള്ളത് ഈ ഒരു എഗ്ലോണിമ പ്ലാന്റ് ആണ്. നോർമലായിട്ട് കോമൺ ആയിട്ട് നമുക്ക് ഗാർഡനിൽ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു എഗ്ലോണിമ തന്നെയാണിത്. ഇത് കാണിക്കുന്നുള്ളത് മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. വേഗം തന്നെ കന്നുകളൊക്കെ വന്നിട്ട് നമുക്ക് നമ്മുടെ ഗാർഡനിൽ ബുഷിയാക്കിയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 റുപ്പീസാണ്. അപ്പോൾ 30 രൂപക്ക് ഇതൊക്കെ നല്ല പ്ലാന്റ്സ് തന്നെയാണ്, നല്ല ഹെൽത്തി ആയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ നമ്മൾ കൊടുക്കുന്നുള്ളത് ഈ ഒരു ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ട എഗ്ലോണിമയുടെ തൈകളാണ്. അപ്പോൾ ഇത് നല്ല സൈസിൽ വളരുന്ന നല്ലൊരു അടിപൊളി എഗ്ലോണിമ തന്നെയാണ്. ഇതിൻ്റെ ചെറിയ തൈകളാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 55 രൂപയാണ്, ഓഫർ റേറ്റാണ്. അപ്പോൾ 55 രൂപക്ക് ഈ പ്ലാന്റ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഗ്രീൻ വെറൈറ്റീസാണ് നമ്മൾ കൂടുതലായിട്ടും ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ്. റെഡ് ലിപ്സ്റ്റിക്ക് നമുക്കറിയാം, നമ്മൾ ഷെയ്ഡിലൊക്കെ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ വളർന്നു കിട്ടുന്ന പ്ലാന്റ് ആണ്. എഗ്ലോണിമാസിലൊക്കെ ഏറ്റവും കോമൺ ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയാം. അപ്പോൾ നല്ല ഷെയ്ഡിൽ വളർത്തിയാൽ നമുക്ക് ഈ ഫോട്ടോസിലൊക്കെ കാണുന്ന പോലുള്ള പ്ലാന്റിനെ ആക്കിയെടുക്കാം. ഇത് സൺലൈറ്റ് കിട്ടുമ്പോഴാണ് ഇതിൻ്റെ ലീവ്സിന് ഇതുപോലെയുള്ള ഗോൾഡൻ കളർ വരുന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് 25 രൂപക്കാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ എഗ്ലോണിമയാണ്. ഇതും നമുക്ക് നല്ല ഷെയ്ഡിൽ വളർത്തിയെടുക്കുകയാണെങ്കിൽ ഡാർക്ക് ഗ്രീനിൽ തന്നെ വരുന്ന ലീവ്സോട് കൂടിയിട്ട് നല്ല ബുഷിയാക്കിയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റും വന്നിട്ടുള്ളത് 25 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പിൽ ഫോട്ടോസ് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതിയാകും. പിന്നീട് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ള അഗ്ലോണിമ പ്ലാന്റ് ഇതാ ഈ കാണുന്ന പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. ഇതും നമുക്ക് പോട്ടിൽ നിറച്ചിലും ബുഷിയാക്കിയിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു ടൈപ്പ് അഗ്ലോണിമയാണ്. നല്ല വൈറ്റ് കളർ കയറി വന്നിട്ട് ലീവ്സൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ അതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 65 രൂപയാണ്. അപ്പോൾ 65 രൂപക്കൊക്കെ നല്ലൊരു അഫോർഡബിൾ ആയിട്ട് തന്നെ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റിയ പ്ലാന്റ്സ് ആണിത്. അപ്പോൾ നമ്മൾ DTDC courier വഴിയാണ് പ്ലാന്റ്സ് അയക്കുന്നുള്ളത്. ഓൺലൈനായിട്ട് മാത്രമേ സെയിലും ചെയ്യുന്നുള്ളൂ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ് ഇതാണ്. ഇതും ഗ്രീനിൽ വരുന്ന ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്. നമുക്ക് ഗ്രീൻ വെറൈറ്റീസൊക്കെ കളക്ട് ചെയ്യുന്നവർ ഇത്തരത്തിലുള്ള പ്ലാന്റ്സൊക്കെ കളക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ കാണുന്ന പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് അഗ്ലോണിമയുടെ കൂട്ടത്തിൽ വെക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണ്. ഡിഫൻബാക്കിയ വിഭാഗത്തിൽപ്പെടുന്ന പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ലീവ്സോട് കൂടിയ പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത്തരത്തിലുള്ള കുറേ ലീവ്സോട് കൂടിയ പ്ലാന്റിന് 60 രൂപയും മറ്റേ പ്ലാന്റിന് 50 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ഇതും നമുക്ക് വേഗത്തിൽ പോട്ട് നിറച്ചിലാക്കിയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ്സ് ആണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രീൻ വെറൈറ്റിയിൽപ്പെട്ട അഗ്ലോണിമയുടെ തൈകളാണ് സെയിലിനായിട്ടുള്ളത്. അപ്പോൾ ഇത് നടുക്കന്നെ നല്ല യെല്ലോ കളറൊക്കെ കയറി വന്നിട്ട് നല്ലൊരു അടിപൊളി ലീഫോട് കൂടിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റിന് വരുന്ന റേറ്റ് 110 രൂപയാണ്. ഇതും നല്ലൊരു വെറൈറ്റി പ്ലാന്റ് തന്നെയാണ്. നല്ല സൺലൈറ്റൊക്കെ കിട്ടുന്ന സ്ഥലമാണെങ്കിൽ, ഡയറക്റ്റ് സൺലൈറ്റ് അല്ല, ഇൻഡയറക്റ്റ് ആയിട്ട് നല്ല ലൈറ്റ് കിട്ടുന്ന സ്ഥലത്താണെങ്കിൽ യെല്ലോ കളർ നല്ല രീതിയിൽ തന്നെ കയറി വരുന്ന ഒരു പ്ലാന്റാണിത്. അപ്പോൾ ഇതും കളക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും വാട്സപ്പിൽ ഇതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് അയച്ചു തരിക.
പിന്നെയുള്ളത് ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. നമുക്ക് എല്ലാ ദിവസവും ഫ്ലവേഴ്സ് തരുന്ന പ്ലാന്റിലൊരു പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകൾ സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ല സൺലൈറ്റിൽ വെക്കുകയാണെങ്കിൽ ദിവസവും ഇത് വർഷത്തിൽ ദിവസവും തന്നെ ഫ്ലവർ തരുന്നെന്ന് പറയാം. അപ്പോൾ നമ്മൾ തന്നെ വീട്ടിൽ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നതായതുകൊണ്ട് പലതരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ എല്ലാ പ്ലാന്റിൻ്റെയും റേറ്റ് വരുന്നുള്ളത് 20 രൂപയാണ്. അപ്പോൾ 20 രൂപക്ക് ഇത്തരത്തിലുള്ള പ്ലാന്റൊന്നും കയ്യിലില്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങുക. നമുക്ക് ബോർഡറായിട്ടും അതുപോലെ തന്നെ പോട്ടിലൊക്കെ നല്ല ബുഷിയായിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ്സാണിത്. അപ്പോൾ നല്ല കളറിൽ വരുന്ന ഫ്ലവറാണ് ഇതിൻ്റെത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഇതൊക്കെ നമ്മൾ ഗാർഡനിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ എപ്പോഴും ബട്ടർഫ്ലൈസും അതുപോലെ തന്നെ തേൻ കുടിക്കാൻ വരുന്ന വണ്ടുകളൊക്കെ ധാരാളമായിട്ട് നമ്മുടെ ഗാർഡനിൽ ഉണ്ടാകും. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഫേൺ വെറൈറ്റീസ് ആണ്. ഇത് ബട്ടൺ ഫേൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ മദർ പ്ലാന്റ് ആണ് നിങ്ങൾ ഈ കാണുന്നുള്ളത്. ഇതിൻ്റെ ബേബി പ്ലാന്റ്സ് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബേബി പ്ലാന്റ്സിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്. ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നുള്ളത്. ഇതൊക്കെ ഓഫർ റേറ്റ് ആണ്. സാധാരണ കൊടുക്കുന്ന റേറ്റിനേക്കാളും കുറച്ചുകൂടി കുറച്ചിട്ടാണ് നമ്മളെല്ലാം ഓഫർ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ബട്ടൺ ഫേണൊക്കെ നമുക്ക് വേഗത്തിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഫേണാണ്. അതുപോലെ തന്നെ വരുന്ന വേറൊരു ഫേൺ വെറൈറ്റിയാണിത്. ഈ ഗോൾഡൻ കളറിൽ വരുന്ന ഫേൺ വെറൈറ്റിയുടെ ധാരാളം പ്ലാന്റ്സ് മുമ്പും നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കുറേ പേർ ആവശ്യപ്പെട്ട പ്ലാന്റ് ആയിരുന്നു ഇത്. നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ലീവ്സൊക്കെ നല്ല ഭംഗിയിൽ തന്നെ തളിർത്ത് വരുന്ന ലീവ്സ് ഇതുപോലെ നല്ല ഗോൾഡൻ കളറിൽ വരുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് ഈ ഒരു പ്ലാന്റാണ്. ഇത് മദർ പ്ലാന്റ് ആണ്. ഇതും നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ടും അതുപോലെ തന്നെ പോട്ടിലൊക്കെ ബുഷിയാക്കിയിട്ട് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ ഇത്തരത്തിലുള്ള ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. നമുക്ക് വേഗത്തിൽ തന്നെ പോട്ട് നിറച്ചിലായിട്ട് പ്രൂൺ ചെയ്തിട്ടും അല്ലാതെയും ഒക്കെ ഇതിനെ വളർത്തിയെടുക്കാം. വേഗത്തിൽ തന്നെ വേര് പിടിപ്പിക്കാനും പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഇനിയുള്ളത് കുറച്ച് പോത്തോസ് വെറൈറ്റീസ് ആണ്. ഇത് എൻജോയ് പോത്തോസ്. എൻജോയ് പോത്തോസ് നമുക്കറിയാം, നല്ല ബുഷിയാക്കിയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണ് എൻജോയ് പോത്തോസ്. ഹാങ് ചെയ്തിട്ടും അല്ലാതെയും വാട്ടറിലും ഇൻഡോറായിട്ടും ഒക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ നല്ല ചെറിയ ലീവ്സോട് കൂടിയ പോത്തോസ് വെറൈറ്റിയാണ് ഈ എൻജോയ് പോത്തോസ്. അപ്പോൾ എൻജോയ് പോത്തോസിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. അപ്പോൾ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്.
നമുക്ക് നല്ല രീതിയിൽ തന്നെ ഇതിനെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള പോത്തോസ് എന്ന് പറയുന്നത് ഈ ഒരു നിയോൺ പോത്തോസ് ആണ്. നിയോൺ പോത്തോസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 25 രൂപയാണ്. നിയോൺ പോത്തോസും നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റുന്ന പോത്തോസ് ആണ്. ഈ കാണുന്നുള്ളത് മദർ പ്ലാന്റ് ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. പോത്തോസ് വെറൈറ്റീസിനൊക്കെ ധാരാളം പേര് എപ്പോഴും ചോദിക്കാറുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ച് പോത്തോസ് വെറൈറ്റീസും ഈ ഓഫർ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. 25 രൂപക്കൊക്കെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. വീട്ടിൽ നിന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്ന പ്ലാന്റ് ആയിക്കൊണ്ട് നമുക്ക് വേഗത്തിൽ തന്നെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്നാൽ നട്ടുപിടിപ്പിക്കാവുന്നതാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു മഞ്ജുള പോത്തോസ് ആണ്. മഞ്ജുള പോത്തോസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. മഞ്ജുള പോത്തോസും നല്ലൊരു അടിപൊളി ലീഫോട് കൂടിയ പോത്തോസ് തന്നെയാണ്. അപ്പോൾ ഈ പോത്തോസ് വെറൈറ്റീസിനും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. മഞ്ജുള പോത്തോസ് ഏകദേശം മാർബിൾ പോത്തോസിൻ്റെ ഒക്കെ ഒരു സാമ്യമുള്ള ലീവ്സാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ നോർമലായിട്ട് കോമൺ ആയിട്ടും എപ്പോഴും നമ്മുടെ പറമ്പിൽ നമ്മൾ കാണുന്ന നമ്മുടെ ഗോൾഡൻ പോത്തോസ് ആണ്. ഗോൾഡൻ പോത്തോസും നല്ല ഭംഗിയിൽ നമ്മൾ വളർത്തുകയാണെങ്കിൽ നല്ല ഷൈനിങ്ങോട് കൂടി തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ പോത്തോസാണ്. അപ്പോൾ ഗോൾഡൻ പോത്തോസിൻ്റെ തൈക്ക് വരുന്നത് 20 രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യുക. ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് വെറും ഗ്രീനിൽ വരുന്ന ജെയ്ഡ് പോത്തോസ് ആണ്. അപ്പോൾ ഇതും നല്ലൊരു ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ പോത്തോസ് വെറൈറ്റീസ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 25 രൂപയാണ്. ഇനി നമുക്ക് കുറച്ച് അരേലിയ പ്ലാന്റ്സ് നോക്കാം. അപ്പോൾ ഇതാ ഈ അരേലിയ നോക്കും, നല്ല ഭംഗിയിൽ തന്നെ നല്ല സൈസിൽ വളർന്നു വന്നിട്ടുള്ള വലിയ പ്ലാന്റ് ആണ്. നമുക്കിതൊന്ന് കൊണ്ടുപോയി പോട്ടിൽ വെച്ചാൽ മതിയാകും. അപ്പോൾ ഇത്തരത്തിലുള്ള വലിപ്പത്തിലുള്ള വലിയ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നുള്ളത് 70 രൂപയാണ്. അപ്പോൾ 70 രൂപക്കൊക്കെ ഇത് നല്ല നമുക്ക് വാങ്ങിയിട്ട് നമുക്ക് പോട്ടിൽ കൊണ്ടുവച്ചാൽ മതിയാകും. അത്രയും നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി ഈ പ്ലാന്റിൻ്റെ തന്നെ ചെറിയ സൈസിലുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. അപ്പോൾ വലിയ സൈസിനേക്കാളും ഇത് കുറച്ചുകൂടി നല്ലോണം ചെറുതാണ്. അപ്പം ഏത് സൈസാണോ നിങ്ങൾക്ക് വേണ്ടെന്നുള്ളത് അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള അരേലിയാസ് ഇതാണ്. ഇത് നമ്മൾ നമ്മുടെ ഗാർഡനിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ് ആണ്. നമുക്കിതുപോലെ പോട്ടിൽ ഒരുപോലെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല മനോഹരമായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു അരേലിയ പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാ സെയിൽ വീഡിയോയിലും നമ്മൾ ഉൾപ്പെടുപ്പിക്കുന്ന നമ്മുടെ ഒരു പ്ലാന്റാണ് അരേലിയ. അപ്പോൾ അരേലിയക്കാർക്ക് എപ്പോഴും ആവശ്യക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഈ അരേലിയയുടെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു അരേലിയ പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്. ഇതും നമുക്ക് പ്രൂൺ ചെയ്ത് വളർത്തുകയാണെങ്കിൽ നല്ല ബുഷിയാക്കിയിട്ട് തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണിത്. നല്ല കളറിൽ ലീവ്സ് വരുന്ന ഗ്രീനും അതുപോലെ തന്നെ ഒരു നിയോൺ കളറും കയറി വരുന്ന ലീവ്സാണ് ഇതിൻ്റെത്.
അപ്പോൾ ഇതും നല്ലൊരു പ്ലാന്റ് തന്നെയാണ്.
ഇനി കൊടുക്കുന്നുള്ള പ്ലാന്റ് ഇതാ ഈ ഒരു ഗ്രാസ് ആണ്. ഈ ഗ്രാസ് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലായാലും അതുപോലെ തന്നെ നല്ല ഷേപ്പിൽ നമുക്ക് നമ്മുടെ ഗാർഡനിൽ മറ്റു പോട്ടുകളിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ടൈപ്പ് പ്ലാന്റ് തന്നെയാണ്. ഈ ഗ്രാസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 25 രൂപയാണ്.
ഇനി ഈ ഗ്രാസിൻ്റെ തന്നെ ഒരു ബ്ലാക്ക് കളറിൽ വരുന്ന ഗ്രാസിൻ്റെ പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. ഇതും നമുക്ക് വെർട്ടിക്കലൊക്കെ വെച്ച് നല്ല ഭംഗിയിൽ തന്നെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളത് 30 രൂപയാണ്. അപ്പോൾ ഇതിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് നമ്മുടെ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ഡ്വാർഫ് വെറൈറ്റിയാണ്. ഇതിൻ്റെ ഒരു പ്ലാന്റിന് വരുന്നുള്ളത് 10 രൂപയാണ്. അപ്പോൾ 10 രൂപക്ക് നല്ല ഭംഗിയിൽ തന്നെ ഇതൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് വേഗത്തിൽ തന്നെ വാങ്ങാൻ പറ്റിയ ഒരു റേറ്റ് തന്നെയാണ് 10 രൂപ. അപ്പോൾ തീർച്ചയായിട്ടും വേണ്ടവരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രാസ് ആണ്. ഇത് ഒരു റിബൺ ഗ്രാസ് വെറൈറ്റി ഒക്കെ പോലെ ഒരു ഗ്രീനിൽ വരുന്ന ഗ്രാസ് ആണ്. ഫുള്ളായിട്ട് ഗ്രീനിൽ വരുന്ന ഒരു പ്ലാന്റ് ആണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു യെല്ലോ കളറിൽ വരുന്ന റിയോ പ്ലാന്റ് ആണ്. റിയോ പ്ലാന്റ് നമുക്ക് എല്ലാവർക്കും അറിയാം. നല്ല സ്ക്വയർ പോട്ട്സിലും അതുപോലെ തന്നെ നല്ല ഷേപ്പിലുള്ള പോട്ട്സിലൊക്കെ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ നിറച്ചിലും ബുഷിയായിട്ട് കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ് ഈ പ്ലാന്റ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 25 രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു വെറൈറ്റിയാണ്. ഈ വെറൈറ്റീൻ്റെ റേറ്റും 25 രൂപ തന്നെയാണ്. അപ്പോൾ റിയോ പ്ലാന്റ്സൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇനി പിന്നീട് നമുക്ക് കാണിക്കാൻ പോകുന്നുള്ളത് ഈ ഒരു പെഡിലാന്തസ് വെറൈറ്റിയാണ്. പെഡിലാന്തസ് കേളി പിങ്കിൻ്റെ ഈ ഒരു കേളായിട്ട് വരുന്ന കുറച്ച് ചെറിയ സൈസിൽ വരുന്ന ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്. അപ്പോൾ എല്ലാം തന്നെ ബുഷിയായിട്ടുള്ള പ്ലാന്റ് അല്ല, 60 രൂപൻ്റെയും 50 രൂപൻ്റെയും സൈസിലുള്ള പ്ലാന്റ്സ് ആണുള്ളത്. കോമൺ ആയിട്ട് വരുന്ന പെഡിലാന്തസ് കേളി പിങ്കും സെയിലിന് അവൈലബിൾ ആണ്. അപ്പോൾ അത് ഈ പ്ലാന്റിൽ നിന്നും ഇത്രത്തോളം വ്യത്യാസപ്പെട്ട പ്ലാന്റാണ്. ഹാങ് ചെയ്തിടുമ്പോൾ നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റാണ് ഈ കേളി പിങ്ക് വെറൈറ്റീസൊക്കെ. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുള്ളത് 50 രൂപക്കാണ്. ഓഫർ സെയിൽ ആയതുകൊണ്ടാണ് ഇത് ഇത്രത്തോളം ബുഷിയായ പ്ലാന്റാണ് നമ്മൾ 50 രൂപക്ക് കൊടുക്കുന്നുള്ളത്. ഇനി 40 രൂപക്കും കൊടുക്കുന്നത് ആ ഒരു ചെറിയ സൈസിൽ വരുന്ന പ്ലാന്റാണ്. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഇതിൽ കാണുന്ന ഫുൾ ഗ്രീനിൽ വരുന്ന പെഡിലാന്തസ് വെറൈറ്റീസ് ആണ്. അപ്പോൾ ഈ ഫുൾ ഗ്രീനിൽ വരുന്ന പെഡിലാന്തസ് വെറൈറ്റീസ് എല്ലാം തന്നെ നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത്തരത്തിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് 55 രൂപക്കാണ്. അപ്പോൾ 55 രൂപക്ക് ഈ പ്ലാന്റ് ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇനി നമുക്ക് കുറച്ച് സിങ്കോണിയം വെറൈറ്റീസ് കാണാം. അപ്പോൾ സിങ്കോണിയം നമ്മളടുത്ത് സെയിലിനായിട്ടുള്ള കുറച്ച് വെറൈറ്റീസ് ആണ്. ഇനി നെക്സ്റ്റ് വീഡിയോ. അപ്പോൾ ഇതിൽ നിങ്ങൾ ഫസ്റ്റ് കണ്ട മദർ പ്ലാന്റായ ഫോട്ടോസിൽ കണ്ട പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ രണ്ട് സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. ഈ ഒരു ചെറിയ സൈസിൽ വരുന്ന സിങ്കോണിയത്തിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. അതുപോലെ തന്നെ നിറച്ചും ബുഷിയായിട്ടുള്ള ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 45 രൂപയാണ്.
പിന്നെ നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത് ഈ ഒരു പിങ്ക് സിങ്കോണിയത്തിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. കോമൺ ആയിട്ടുള്ള നാടൻ സിങ്കോണിയാണിത്. ഈ പിങ്ക് സിങ്കോണിയത്തിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 25 രൂപയാണ്. ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. അതുപോലെ തന്നെ ഇത് വൈറ്റ് സിങ്കോണിയമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 20 രൂപയാണ്. ഇതൊക്കെ ഓഫർ റേറ്റാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. അപ്പോൾ സിങ്കോണിയം വെറൈറ്റീസ് ഒന്നും ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കളക്ട് ചെയ്യുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു സിങ്കോണിയം വെറൈറ്റിയാണ് ഇതും നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് പോട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഇത്തരത്തിലുള്ള ഒരു സൈസ് ഒരു ചെടിയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇത് ഇത്തരത്തിലുള്ള ഒരു സൈസോളം നമ്മൾ കൊടുക്കും. ഇനി ഇത് നമ്മൾ ഗ്രോ ബാഗിൽ പിടിപ്പിച്ചത് കാണിച്ചു തരാം. ഇത്തരത്തിലുള്ള ഒരു സൈസ് നമ്മൾ കൊടുക്കുന്നുള്ളതാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും 25 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു സിങ്കോണിയം പ്ലാന്റാണിത്. ഇതിൻ്റെ മദർ പ്ലാന്റിൻ്റെ ഫോട്ടോ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും നല്ല തിക്കായിട്ട് പോട്ട് നിറച്ചിലും വളർന്ന് കിട്ടുന്ന ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റും വന്നിട്ടുള്ളത് 25 രൂപയാണ്. എല്ലാം ഓഫർ സെയിലിൻ്റെ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നല്ല ചെറിയ റേറ്റിന് തന്നെ ഇതൊക്കെ കളക്ട് ചെയ്യാൻ പറ്റും.
ഇനി
സെയിലിനായിട്ടുള്ള കുറച്ച് ബിഗോണിയ പ്ലാന്റ്സ് നോക്കാം. നമ്മൾ ഈ കാണുന്ന ഫോട്ടോസിലുള്ള ബിഗോണിയയുടെ ബേബി പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഈ ബേബി പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഗ്രീനിൽ വരുന്ന വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയിക്കുക. ഈ പ്ലാന്റൊക്കെ നല്ല ബുഷിയായിട്ട് പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ 35 രൂപയാണ് അതിൻ്റെ റേറ്റ്. ഇനി വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 25 രൂപയാണ്. കോമൺ ആയിട്ട് കാണുന്ന നാടൻ വെറൈറ്റിയിൽപ്പെട്ട ഒരു ബിഗോണിയ പ്ലാന്റാണിത്. അപ്പോൾ ഇതിൻ്റെ ഗ്രീനും അതുപോലെ തന്നെ വേറൊരു വെറൈറ്റിയും ഇതിൻ്റെ വേറൊരു വെറൈറ്റിയാണിത്. ഈ ബിഗോണിയ പ്ലാന്റ്സും സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളതും 25 രൂപ തന്നെയാണ്. ഇതിൻ്റെ ലീവ്സിൻ്റെ ഷേപ്പും ഇതും കുറച്ച് വ്യത്യാസമുണ്ട് മറ്റേതിനെ വെച്ചിട്ട്. മറ്റേതിൻ്റെ അതേ ഒരു ഗ്രീൻ കളറിൽ വരുന്നൊരു വെറൈറ്റിയാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 25 രൂപ തന്നെയാണ്. അപ്പോൾ എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള ഒരു പ്ലാന്റാണിത്. ഇത് മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ബേബി പ്ലാന്റ്സും കൊടുക്കാൻ വേണ്ടിയിട്ട് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഇത് നല്ല ഗ്രീനിൽ വരുന്ന വെറൈറ്റിയിൽ പെട്ടുന്ന പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള ഒരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിപ്പോൾ കുറച്ചൊരു മഴയത്തും കാര്യത്തൊക്കെ വെച്ചതുകൊണ്ടാണ് ഇതിൻ്റെ ലീവ്സിനൊക്കെ ഒരു ഇത് കാണുന്നുള്ളത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ ഇത്തരത്തിലുള്ള ഒരു സൈസ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. അപ്പോൾ ഇതും നല്ലൊരു വെറൈറ്റി ബിഗോണിയ തന്നെയെന്ന് പറയാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 25 രൂപയാണ് കേട്ടോ. അപ്പോൾ 25 രൂപക്ക് നമുക്ക് വേർട്ടിക്കൽ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ ഇത് ഇങ്ങനെ പർപ്പിൾ അടിയിൽ വരുന്ന ലീവ്സോട് കൂടിയ പ്ലാന്റാണിത്.
പിന്നെ വന്നിട്ടുള്ളത് ഈ ലക്കി ബാമ്പു വെറൈറ്റീസ് ആണ്. ലക്കി ബാമ്പു നല്ല ഭംഗിയിൽ വരുന്ന ഒരു നിയോൺ കളറൊക്കെ കയറി വരുന്ന ഒരു ലീവ്സോട് കൂടിയ പ്ലാന്റാണിത്. ഇതിൻ്റെ ഒരു പ്ലാന്റിൻ്റെ റേറ്റാണ് കേട്ടോ. ഒരു പ്ലാന്റായിട്ടാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. അപ്പോൾ ഈ ലക്കി ബാമ്പൊക്കെ നമുക്ക് വെള്ളത്തിലും അതുപോലെ തന്നെ ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒക്കെ ലോ കെയറോട് കൂടിയിട്ട് തന്നെ നമുക്ക് ബുഷിയാക്കി വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ പെപ്രോമിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. പെപ്രോമിയയുടെ മൊത്തം ഗ്രീൻ ആയിട്ട് വരുന്ന വെറൈറ്റീസ് ആണ് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഇതുപോലുള്ള ഒരു തൈക്ക് 25 രൂപയാണ്. അപ്പോൾ 25 രൂപക്കൊക്കെ ഇത് ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കളക്ട് ചെയ്യുക. നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണ് കേട്ടോ പെപ്രോമിയ. ഇതിൻ്റെ വെരിഗേഷൻ വരുന്ന ലീവ്സോട് കൂടിയ പ്ലാന്റും അവൈലബിൾ ആണ്. അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ് കേട്ടോ. 30 രൂപക്ക് ഇത്തരത്തിലുള്ള ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നമുക്ക് വേഗത്തിൽ തന്നെ ബുഷിയാക്കി വളർത്തിയെടുക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ പെപ്രോമിയ. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഡ്രസീന ഗോൾഡ് പ്ലാന്റിൻ്റെ തൈകളാണ്. അപ്പോൾ ഡ്രസീന ഗോൾഡൊക്കെ ഇൻഡോർ ആയിട്ടും നമുക്ക് സെറ്റ് ചെയ്യാം, നല്ല ഭംഗിയിൽ തന്നെ സെറ്റ് ചെയ്യാം. പിന്നെ ഈ ഒരു കളറും കാര്യങ്ങളൊക്കെ വരണമെങ്കിൽ നമ്മൾ ഔട്ട്ഡോറിൽ തന്നെ സെറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. എല്ലാം ഓഫർ റേറ്റ് ആണ്. അപ്പോൾ ഈ ഒരു സമയത്ത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല റേറ്റിന് തന്നെയാണ് പ്ലാന്റ്സ് കിട്ടുന്നുള്ളത്. പിന്നീട് വന്നിട്ടുള്ളത് ഈ ഒരു സ്പൈഡർ വരുന്ന സ്പൈഡർ പ്ലാന്റിൻ്റെ തൈകളാണ്. നല്ല ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണ് സ്പൈഡർ പ്ലാന്റ്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള പ്ലാന്റിനൊക്കെ നമ്മൾ 20 രൂപയായിട്ടാണ് കൊടുക്കുന്നുള്ളത്. ഇനി കുറച്ചുകൂടി സൈസ് കുറവ് 10 രൂപക്കുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ബുഷിയായതിന് 30 രൂപക്കും കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണ്ട സൈസിൽ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പേർപ്പിൾ കളറിൽ വരുന്ന ബോർഡർ പ്ലാന്റ് ആണ്. ഇത് നമുക്ക് വെർട്ടിക്കലായിട്ടും നല്ലൊരു അടിപൊളിയിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 15 രൂപയാണ്. അപ്പോൾ നല്ല പർപ്പിൾ കളറിൽ വരുന്ന നല്ലൊരു കളറോട് കൂടിയ ഒരു പ്ലാന്റ് തന്നെയാണിത്. നമുക്ക് പ്രൂൺ ചെയ്തിട്ട് ബുഷിയാക്കി ഇതിനെ അടിപൊളിയിൽ വളർത്തിയെടുക്കാം. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ കളറിലുള്ള പിന്നെ സ്പൈഡർ പ്ലാന്റ് ആണ്. ഇതൊരു മെറൂൺ ബ്ലാക്ക് കളറിൽ വരുന്ന ലീവ്സോട് കൂടിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെയും ഒരു രണ്ടിൽ കൂടുതൽ ഷൂട്ട്സ് ഉണ്ടാകും എന്തായാലും പ്ലാന്റിന്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. അപ്പോൾ ഇത് നമുക്ക് ബുഷിയാക്കിയിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതും ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. പിന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതും നമുക്ക് പ്രൂൺ ചെയ്തിട്ട് നല്ല ഭംഗിയിൽ തന്നെ സെറ്റ് ചെയ്യാം. ഇത് നമ്മളിപ്പോൾ കൊടുക്കുന്നുള്ളത് 20 രൂപക്കാണ്. അപ്പോൾ ഇതൊക്കെ പ്രൂൺ ചെയ്യുകയാണെങ്കിൽ ചെറിയ ലീവ്സോട് കൂടി തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. പോട്ട്സിലും കാര്യങ്ങളിലൊക്കെ ആക്കിയാൽ തന്നെ നല്ല ഭംഗിയുള്ള ലീവ്സാണ്. ഒരു ലീഫി പ്ലാന്റ് ആണ്. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഡ്രസ്സീനയുടെ ബേബി പ്ലാന്റ് ആണ്. ഇത് കാണുന്നത് മദർ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് ആണ് നമ്മൾ സെയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. അപ്പോൾ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാങ്ങുക, കളക്ട് ചെയ്യുക. നല്ലൊരു ഡ്രസ്സിനയുടെ പ്ലാന്റ് തന്നെയാണിത്.
ഇത് നല്ല സൈസിൽ വളരുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു ലീഫി പ്ലാന്റ് ആണ്. പിന്നെ വന്നിട്ടുള്ളത് ബർക്കിൻ പ്ലാന്റിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 120 രൂപയാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തെടുത്ത പ്ലാന്റ് ആണ്. അതുകൊണ്ട് ധൈര്യത്തിൽ തന്നെ എല്ലാവർക്കും വാങ്ങാം. അപ്പോൾ ഇതിന് 120 രൂപയാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഗ്രാസ് ആണ്. ഈ ഗ്രാസ് നമുക്ക് നല്ല ഭംഗിയിൽ നിലത്താണെങ്കിലും അതുപോലെ തന്നെ ടേബിൾ ടോപ്പിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റ് ആണ്. ഈ ഗ്രാസിൻ്റെ ഒന്നിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 25 രൂപയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക.
നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. ഇത് മദർ പ്ലാന്റ് ആണ്. ഈ പ്ലാന്റും നമുക്ക് ബോർഡറിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ല കളറോട് കൂടിയ ലീഫിൻ്റെ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ നമ്മൾ സെയിലിനായിട്ട് കൊടുക്കുന്നുള്ള പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സൈസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. 40 രൂപക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നമുക്ക് ബോർഡറായിട്ടും അതുപോലെ തന്നെ പോട്ടിലൊക്കെ ഈ പ്ലാന്റ് സെറ്റ് ചെയ്യാം. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു റിബൺ ഗ്രാസ് ആണ്. റിബൺ ഗ്രാസിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 20 രൂപക്കാണ് കേട്ടോ നമ്മൾ റിബൺ ഗ്രാസ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ റിബൺ ഗ്രാസും നല്ല രീതിയിൽ പോട്ടിൽ സെറ്റ് ചെയ്യുകയാണെങ്കിൽ വേഗത്തിൽ തന്നെ പിടിച്ചു കിട്ടുന്ന ഈസി ആയിട്ട് നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റിയ ബിഗിനേഴ്സിനൊക്കെ സൂപ്പറായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഇനി നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ പിക്കിൽ കാണുന്ന റെയിൻ ലില്ലി പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് ആണ്. അതൊക്കെ കൊടുക്കുന്നുള്ളത് 20 രൂപക്കാണ് കേട്ടോ. 20 രൂപക്ക് നല്ല ഒരു പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ നല്ല ഭംഗിയിൽ തന്നെ ഫ്ലവർ തരുന്ന പ്ലാന്റാണ് റെയിൻ ലില്ലീസ്.
ഇനി നെക്സ്റ്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് ഈ ഒരു ഫിലോഡെൻഡ്രോൺ വെറൈറ്റിയുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് കോമൺ ആയിട്ടുള്ള നാടൻ വെറൈറ്റി പ്ലാന്റ് ആണ് കേട്ടോ. ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് ഒരു പ്ലാന്റ് റൂട്ടഡ് ആയിട്ടുള്ള തന്നെ ഒരു പ്ലാന്റ് 5 രൂപക്കാണ്. അപ്പോൾ 5 രൂപക്ക് റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്.
അപ്പോൾ ഈ പ്ലാന്റൊന്നും കയ്യിലില്ലാത്തവർ തീർച്ചയായിട്ടും വീഡിയോ യൂസ്ഫുള്ളാക്കി എല്ലാം കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എല്ലാം നല്ല ചെറിയ റേറ്റിന് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പം എല്ലാം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് തന്നെയാണ് നമ്മൾ ഇതുവരെ അയച്ചിട്ടുള്ളതും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഓഫർ വീഡിയോ ഇവിടെ തീരുകയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്ലാന്റ്സ് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റ്സിൻ്റെ ഫോട്ടോസ് സ്ക്രീൻഷോട്ടായിട്ട് വാട്സപ്പിൽ അയച്ചു തരിക. നമ്മൾ ചെയ്യുന്നുള്ളത് DTDC courier വഴിയാണ് കേട്ടോ സെൻഡ് ചെയ്യുന്നുള്ളത്. അപ്പോൾ അഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ അയക്കുന്നതായിരിക്കും പ്ലാന്റ്സ്. അപ്പോൾ ഇനിയും നെക്സ്റ്റ് നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും. Okay, bye, thank you.